ഏറ്റുമാനൂർ വേദഗിരി കലിഞ്ഞാലി മഹാദേവക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠാകർമ്മം ഏപ്രിൽ 30-ന് നടക്കും. രാവിലെ 7:07-നും 8:04-നും മധ്യേ ക്ഷേത്രം തന്ത്രി കുമരകം ഗോപാലൻ തന്ത്രി ജിതിൻ ഗോപാൽ, മേൽശാന്തി സുമേഷ് വയല എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷം 11:30-ന് മുൻ DGP Alexander J പ്രഭാഷണം നടത്തും. ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഉത്സവാഘോഷങ്ങൾ മെയ് 3 മുതൽ 10 വരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടക്കും. മെയ് 3-ന് രാവിലെ 8-നും 9-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റ് നടക്കും.
ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ഈ മാസം 30-ാം തീയതി രാവിലെ 7 മണിക്കും 8 മണിക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികളുടെയും ശ്രീ ജിതിൻ ഗോപാൽ തന്ത്രികളുടെയും നേതൃത്വത്തിൽ നടക്കുകയാണ്. 2017-ൽ പുനഃപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം 2021-ൽ ചുറ്റമ്പലവും ഇപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് ധ്വജനിർമ്മാണവും പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് അഭീഷ്ട വരദായകനായിട്ട് മഹാദേവൻ കിരാതമൂർത്തി ഭാവ സ്വരൂപത്തിൽ പരിലസിക്കുന്ന ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യങ്ങൾ, പൗരാണികത ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ധ്വജപ്രതിഷ്ഠാ സമ്മേളനം മെയ് മാസം 4-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകൾ നിർവഹിക്കുന്നു. അതോടൊപ്പം ഈ ധ്വജപ്രതിഷ്ഠാ സമർപ്പണം ബഹുമാനപ്പെട്ട SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകളും മുഖ്യപ്രഭാഷണം മോൻസ് ജോസഫ് MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം തന്നെ ആധ്യാത്മിക രംഗത്ത് ഉള്ള മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി, കുമരകം ഗോപാലൻ തന്ത്രികൾ ഉൾപ്പെടെയുള്ള സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രൗഢോജ്വലമായ ഒരു ചടങ്ങ്.
വൈകിട്ട് 7-ന് നൃത്തസന്ധ്യ, 9-ന് സംഗീതാർച്ചന എന്നിവയും ഉണ്ടായിരിക്കും. മെയ് 4-ന് വൈകിട്ട് 7-ന് ധ്വജപ്രതിഷ്ഠാ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ അധ്യക്ഷനായിരിക്കും. ധ്വജപ്രതിഷ്ഠാ സമർപ്പണം SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. മെയ് 5-ന് രാവിലെ 11-ന് ഭക്തിഗാനസുധ, വൈകിട്ട് 7-ന് കിരാതം കഥകളി എന്നിവയും നടക്കും. ആറാട്ട് ദിവസമായ മെയ് 10-ന് രാവിലെ 10-ന് ഭക്തിഗാനമേള, വൈകിട്ട് ആറാട്ട്, രാത്രി 8:30-ന് ആറാട്ട് സദ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ. ക്ഷേത്രം chairman Unnikrishnan Edasseril, president Santhosh Kidangayil, vice chairman Shyam V Dev, vice president Rajan Palathadathil, secretary Sathyadas Poovam നിൽക്കുന്നതിൽ, സജി വട്ടക്കുന്നിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.